ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി അനന്താമൃതം കഥകളിലേക്ക് സുസ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അനന്താമൃതം കഥകൾ എന്ന ഈ ചാനല് യൂട്യൂബിൻ്റെ പാർട്ട്ണർ പ്രോഗ്രാമിലേക്ക് എലിജിബിൾ ആയിട്ടുണ്ട്. ഇതിനെ അങ്ങനെ എലിജിബിൾ ആക്കാൻ സഹായിച്ച ഓരോ പ്രേക്ഷകരോടും ഞാൻ എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
വീഡിയോയിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി എനേബിൾ ആയിട്ടുണ്ട്. അത് വീഡിയോയിന് പോയിന്റുകൾ കൊടുക്കുന്നതാണ്. കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഒരു കമൻറ്റിനെ നിങ്ങൾ ഇടത്തോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്താൽ അവിടെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ആ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ പോയിന്റുകളായി. ആ പോയിന്റുകൾ കൂടുന്നതനുസരിച്ചിട്ട് വീഡിയോയിൻ്റെ റീച്ച് കൂടും. അപ്പോൾ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ അതുകൂടി ഒന്ന് ചെയ്യുക. ഒരുപാട് നന്ദിയുണ്ട്.
നാം നാരായണീയം 92-ാമത്തെ ദശകം കർമ്മമിശ്രഭക്തി എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇനി 10-ാമത്തെ, അതായത് ആ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ് ഇനി നോക്കാനുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് നോക്കാം. വീഡിയോ മുഴുവനായും കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കുടുംബ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒരു ദൈവനാമമായെങ്കിലും അവിടെ നിങ്ങൾ രേഖപ്പെടുത്തുക. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ സഹായമാകുക. എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി ഒന്നുകൂടി അറിയിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 10-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം ആദ്യം ചൊല്ലാം. ദേവർഷീണാം പിതൃണാമപി ന പുനർണി കിങ്കരോ വാസഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗത സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമവനുത സേവ്യ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോദ്ധതാപാൻ പവനപുരപദേ രുദ്ധിഭക്തിം പ്രണീയ. ദേവർഷീണാം പിതൃണാമപി ന പുനർഋണി കിങ്കരോ വാ സ ഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗത സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമവനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോത്ഥതാപാൻ പവനപുരപദേ രുദ്ധി ഭക്തിം പ്രണീയ. അന്വയത്തോടു കൂടിയിട്ട് അർത്ഥം നോക്കാം. ഭൂമൻ യോസൗ സർവകൃത്യാനി ഹിത്വാ. ഭൂമൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ സംബോധന ചെയ്യണം. ഭഗവാനെ നിന്തിരുവടി, ഗുരുവായൂരപ്പ നിന്തിരുവടി. യോ സൗ യഹ അസൗ, ഏതൊരാൾ, ഏതൊരു വ്യക്തി, സർവകൃത്യാനി ഹിത്വാ, സർവകൃത്യാനി എല്ലാ കർമ്മങ്ങളും എല്ലാ കർത്തവ്യങ്ങളും, ഹിത്വാ വെടിഞ്ഞുകൊണ്ട്, അതായത് ഏതൊരു വ്യക്തി തന്നെ ലൗകിക കാര്യങ്ങളിൽ നിന്ന് അകറ്റിയിട്ട്, ലൗകിക കാര്യങ്ങളൊക്കെ വെടിഞ്ഞിട്ട് സർവാത്മന, സർവാത്മന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പൂർണ്ണമായും, മനസ്സിൽ മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല, പൂർണ്ണമായിട്ടും ത്വാം അങ്ങയെ ശരണമുപഗത എന്ന് വെച്ചാൽ ശരണം ഉപഗത, ശരണം പ്രാപിക്കുന്നുവോ, സ പുനഃ അങ്ങനെയുള്ള വ്യക്തിക്ക് പിന്നീട്, പുനഃ പിന്നീട്, ദേവർഷീണാം പിതൃണാം അഭിഋണി എന്ന് പറഞ്ഞു. ഋണി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കടം പെടുക, കടക്കാരനാവുക. അതായത് നമുക്കിപ്പോൾ ഒരാളൊരു കാര്യം ചെയ്തു എന്ന് നമ്മളൊരു പ്രത്യുപകാരം ചെയ്തില്ലെങ്കിൽ നമുക്ക് അവരോടൊരു കടപ്പാടായിയല്ലോ, അതിനെയാണ് ഇവിടെ പറയണത്. അപ്പം അങ്ങനെ കടം പെടുക, ആരോടുള്ള കടമാണ് ഇവിടെ പറയണത്?
ദേവർഷീണാം, ദേവന്മാരോടുള്ള കടം, ദേവഋണം എന്ന് പറയുന്നു. പിന്നെ ഋഷീണാം എന്ന് പറഞ്ഞു, ഋഷിമാരോടുള്ള കടം, ഋഷി ഋണം. പിന്നെ പിതൃണാം, പിതൃക്കളോടുള്ള കടം, പിതൃക്കളോടുള്ള ഋണം. അതായത് ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ മൂന്ന് കടങ്ങളോട് കൂടിയിട്ടാണത്രേ ജനിക്കുന്നത്. ആ കടങ്ങൾ ഏതൊക്കെയാണ്? ദേവഋണം, ഋഷിഋണം, പിതൃഋണം. ഈ മൂന്ന് ഋണങ്ങളും ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ അത് വീട്ടണം. ആ ഋണം എങ്ങനെയൊക്കെയാണ് വീട്ടേണ്ടത് നമുക്ക് വിശദമായി പറയാം. അതിനു മുൻപ് ഇവിടുത്തെ അർത്ഥമൊന്ന് മുഴുവനാക്കിയിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. ഈ ഋണങ്ങൾ അഭി എന്ന് പറഞ്ഞു. അഭി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ആൻഡ് എന്ന് പറയില്ലേ, അതായത് അതിനോട് കൂടെ എന്നുള്ള അർത്ഥം വരുന്നത് പോലെ പറയില്ലേ, ആ വാക്കാണ് അഭി. അപ്പോൾ ഈ അഭി ഇവിടെ എങ്ങനെയാണ് സൂട്ടബിൾ ആകുന്നത്? ദേവഋണം, ഋഷിഋണം, കൂടെ അഭി കൂടെ പിതൃഋണം. ഇങ്ങനെയുള്ള മൂന്ന് ഋണങ്ങള് കൂടെ അഭി കൂടെ കിങ്കരോ വ ന ഭവതി. ന ഭവതി എന്ന് പറഞ്ഞാല് സംഭവിക്കുന്നില്ല. അപ്പോ ഭഗവാനിൽ പൂർണ്ണമായി തന്നെ അർപ്പിച്ച ഒരു വ്യക്തിക്ക് ഈ വക കടങ്ങളൊന്നും അവർക്ക് വന്നു ചേരുന്നില്ല, അവർക്ക് ആ കടങ്ങളൊന്നും ബാക്കിയാകുന്നില്ല. അവിടെ വ ന ഭവതി എന്നാണ് പറഞ്ഞത്. ആ വ എന്നുള്ളതിന് എന്താണ് അർത്ഥം? അല്ലെങ്കിൽ, അതായത് കടങ്ങളൊന്നും ബാക്കിയാകുന്നില്ല, അതല്ലെങ്കിൽ കിങ്കരോ ന ഭവതി. അപ്പൊ കടങ്ങൾ ബാക്കിയാവുകയോ, കിങ്കരന്മാര് എന്ന് പറഞ്ഞാല് സേവകന്മാര്, ഭൃത്യന്മാര്, ദാസന്മാര് എന്നൊക്കെ അർത്ഥം. അപ്പോൾ അവര് ഈ കടങ്ങൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് പിന്നീടുള്ള ജന്മത്തില് ഭൃത്യവേല ചെയ്യുന്നവരായിട്ടോ ദാസന്മാരായിട്ടോ ഒക്കെ ജനിക്കേണ്ടതായിട്ട് ന ഭവതി സംഭവിക്കുന്നില്ല. അവർക്കതൊന്നും ബാക്കി നിൽക്കുന്നില്ല. എങ്ങനെയുള്ള ആളുകൾക്കാണ്? പൂർണ്ണമായും ഭഗവാനിൽ തന്നെ അർപ്പിച്ചവർക്ക്. അവർക്ക് ഭൂമിയിൽ ഈ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് കടങ്ങളും വീട്ടേണ്ടതായിട്ട് പിന്നീടൊരു ജന്മം എടുത്ത് ഭൃത്യവേലയോ ദാസ്യവേലയോ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരികയില്ല. അതാണ് അവിടെ പറഞ്ഞത്.
ഇനി ഈ മൂന്ന് ഋണങ്ങളുടെ കാര്യം ഒന്ന് നോക്കുക. ജനിക്കുമ്പോൾ തന്നെ മൂന്ന് ഋണങ്ങളോട് കൂടിയിട്ടാണ് ഒരു വ്യക്തി ജനിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ഋണങ്ങളിൽ ആദ്യം പറഞ്ഞത് ദേവഋണം. ദേവന്മാരോടുള്ള ഋണം എങ്ങനെയാണ് നമുക്ക് വീട്ടാൻ പറ്റുക? യാഗാദികളൊക്കെ ചെയ്തിട്ട്. കലിയുഗത്തിലെ യാഗം പറഞ്ഞിട്ടില്ലല്ലോ, യാഗം ചെയ്യേണ്ട ആവശ്യമില്ല. പകരം എന്ത് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്? ഭഗവത് പ്രീതിക്കായിട്ട് നാമജപം ചെയ്താൽ മതി. അപ്പോ ഭഗവാന് നാമം ചെല്ലണത് എന്തിനാണ് എന്ന് ചോദിക്കേണ്ട. ഇനി നാമം ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ട് ഈ ജന്മത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ദേവഋണം ജന്മനാൽ തന്നെയുണ്ട്, അത് തീർക്കണം. നമ്മൾ കാര്യങ്ങൾ നേടിയോ ഇല്ലയോ നാമം ജപിക്കണം. കാരണം നാമം ജപത്തിലൂടെ കലിയുഗത്തില് ദേവഋണം വീട്ടാൻ പറ്റും. ഇനിയൊന്നെന്താണ്? ഋഷിഋണം. ഋഷിഋണം എങ്ങനെയാണ് വീട്ടേണ്ടത്? ശരിക്ക് അത് വേദാധ്യയനം ചെയ്തിട്ടാണ് അത് വീട്ടേണ്ടത്. വേദങ്ങളൊക്കെ പഠിക്കാൻ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പറ്റുമോ? ഒരുപാട് ഡെഡിക്കേഷനുള്ള ആളുകൾക്ക് അതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. വേദ പാഠശാലകൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, ഓൺലൈനിലായിട്ട് തന്നെ അവർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ കലിയുഗത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെന്താണ്? ഭഗവാന്റെ സ്തുതികൾ നമ്മൾ പഠിക്കുക.
വേദങ്ങള് ഉപനിഷത്തൊക്കെയാണല്ലോ ആദ്യം ഉണ്ടായിരുന്നത്.
അത് മനസ്സിലാക്കാനും ഫോളോ ചെയ്യാനും ഭയങ്കര കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ പിന്നീട് ശ്രീമദ് ഭാഗവതം ഉണ്ടായത്. ആ ശ്രീമദ് ഭാഗവതവും വളരെ ബൃഹത്തായ ഒരു ഗ്രന്ഥമാണ്. അതും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഈ നാരായണീയം ഉണ്ടായത്. വേദങ്ങളിലുള്ള കാര്യങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിലുള്ളത്. ശ്രീമദ് ഭാഗവതത്തിലുള്ള കാര്യങ്ങളെ ലഘുവാക്കിയിട്ട് സംക്ഷിപ്തമാക്കിയിട്ടാണ് നാരായണീയത്തിലുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഭാഗവതമോ നാരായണീയമോ പിന്നെ ശ്രീമദ് ഗീതയുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം പഠിച്ചു വെച്ചാലും കൂടിയിട്ട് ഈ ഋഷി ഋണം വീട്ടാൻ നമുക്ക് കഴിയും. പിന്നെ മറ്റൊന്നെന്താണ്? പിതൃ ഋണം. പിതൃ ഋണം വീട്ടാന് സന്താനോൽപാദനം എന്നാണ് പറയുന്നത്. അതിൽ കുറച്ച് കാര്യം ഇവിടെ പറയാനുണ്ട്. എല്ലാവർക്കും സന്താനങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. എത്രയോ ദമ്പതികൾ പുത്രന്മാരില്ലാണ്ട് സന്താനങ്ങളില്ലാണ്ട് വളരെ ദുഃഖിക്കുന്നു. അവർ ദുഃഖിക്കാൻ എന്താ കാരണം? അവർക്ക് ആരുമില്ല എന്നുള്ള രീതിയിൽ അവർ ദുഃഖിക്കുന്നു. കുറച്ചും കൂടി ഗഹനമായിട്ട് അറിവുള്ള ആളുകൾ എന്ത് വിചാരിക്കുന്നു? അയ്യോ, എനിക്ക് പിതൃഋണം വീട്ടാൻ പറ്റണില്ലല്ലോ, എനിക്ക് സന്തതി ഇല്ലല്ലോ എന്ന രീതിയിലും ദുഃഖിക്കുന്നു. അവർക്ക് പോലും അവരുടെ ഋണങ്ങൾ പോലും ബാക്കി നിൽക്കില്ല എന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. എന്ത് ചെയ്താൽ? ഭഗവാന്റെ തൃപ്പാദത്തില് സർവകൃത്യാനി ഹിത്വാ സർവാത്മനാ ത്വാം ശരണമുപഗത. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കർത്തവ്യങ്ങളും മറന്നുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ കടമകളും ത്യജിച്ചുകൊണ്ട് ഇനി ഭഗവാൻ തന്നെ ശരണം എന്ന രീതിയിൽ ഭഗവാന്റെ തൃപ്പാദത്തിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മറ്റൊരു കടവും ബാക്കിയില്ല, ദുഃഖിക്കേണ്ട കാര്യം ഇല്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിതനായി എല്ലാ ബന്ധനങ്ങളുടെയും വേരറുത്ത് ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നവന് ഒരു കടങ്ങളും ബാക്കിയില്ല, അവർക്ക് മോക്ഷം ലഭിക്കും. മാത്രവുമല്ല, തസ്യോത്പന്നം വികർമ്മം അപി. തസ്യോത്പന്നം തസ്യ ഉത്പന്നം വികർമ്മം, തസ്യ ആ വ്യക്തിയുടെ വികർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? പാപകർമ്മങ്ങൾ. നമ്മൾ ഭഗവാനോട് ഭക്തി ചെയ്യുമ്പോൾ അതൊരു കർമ്മമാണല്ലോ. അകർമ്മമായിരിക്കണം അതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഫലം കാക്ഷിക്കാണ്ട് കർമ്മം ചെയ്യാം, ഫലം ഇന്നതായിരിക്കണം എന്ന് കാക്ഷിക്കാണ്ട് കർമ്മം ചെയ്യാം, അങ്ങനെ ആയിരിക്കണം നമ്മുടെ കർമ്മങ്ങളെന്നാണ് പറയുന്നത്. എന്നാൽ സകർമ്മവും ചെയ്യുന്നുണ്ടല്ലോ, ഫലം കാക്ഷിച്ചോണ്ടും. ഇപ്പൊ ഇതിൽ തന്നെ നാരായണീയത്തിൽ തന്നെ ഭട്ടതിരിപ്പാട് ഓരോ ദശകത്തിൻ്റെ അവസാനം പറയുന്നുണ്ട് എൻ്റെ വാതരോഗം മാറ്റിത്തരണേന്ന്. അപ്പോൾ സകർമ്മമായിട്ട് തന്നെയാണ് അദ്ദേഹവും ഇവിടെ പറയണത്. എന്നാൽ വികർമ്മം ഒട്ടും പാടില്ല. വികർമ്മം എന്താണ്? പാപകൃത്യങ്ങൾ ചെയ്യുക, ദുഷ്കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു വ്യക്തിയുടെ പാപം നിമിത്തം, അതായത് ഏതേതോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിരിക്കാനിടയുള്ള, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കാനിടയുള്ള പാപം കൊണ്ട് ദുഷ്കർമ്മം ഉണ്ടാകുന്നു. ഈ ദുഷ്കർമ്മം കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഉത്പന്നം, ഉണ്ടായ ഫലം. ദുഷ്കർമ്മം കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങൾ എന്താണ്? പലതും ഉണ്ടാവും. അതിൻ്റെ കൂടെ തീർച്ചയായിട്ടും വീണ്ടും പാപം ഉണ്ടാവും. പിന്നീട് പറയണ് അഖിലം. അഖിലം എന്ന് പറഞ്ഞാൽ മുഴുവനും, എല്ലാം. അപ്പൊ എല്ലാ പാപങ്ങളും എല്ലാ ദുഷ്കർമ്മ ഫലങ്ങളും അഭി അതും, അതായത് ഈ കടങ്ങളൊക്കെ ഭഗവാനെ സർവാത്മന ശരണം പ്രാപിച്ചവരുടെ എല്ലാ ഋണങ്ങളും ഇല്ലാതാകുന്നു. അഭി അതുപോലെ അതിൻ്റെ കൂടെ വേറെ എന്തും കൂടെ സംഭവിക്കണു? എല്ലാ പാപങ്ങളും ഇല്ലാതാകുന്നു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ത്വം ചിത്തസ്ഥിത അപനുദസി.
അങ്ങ്, ത്വം. സംസ്കൃതത്തില് ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ടാവും, സന്ദർഭം അനുസരിച്ചിട്ടാണ്. ഇവിടെ ഏവ എന്നുള്ളതിനെ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ത്വം ഏവ ചിത്തസ്ഥിത, നീ മാത്രം, ചിത്തസ്ഥിത മനസ്സിലിരുന്നു കൊണ്ട് എന്ന് വെച്ചാൽ എന്താ പറഞ്ഞ? സർവാത്മന എന്നാണ് നേരത്തെ പറഞ്ഞത്. അപ്പൊ മനസ്സ് മുഴുവനായിട്ടും ഭഗവാനിൽ അർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറയണ് വീണ്ടും ത്വം ഏവ, നീ മാത്രം, അങ്ങ് മാത്രം, ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് മാത്രം, നിന്തിരുവടി മാത്രം, ചിത്തസ്ഥിത മനസ്സിലിരുന്ന് എന്ന് വെച്ചാൽ മനസ്സിൽ പ്രകാശിച്ചുകൊണ്ട്, അപനുദസി, അപനുദസി എന്ന് പറഞ്ഞാൽ ദൂരീകരിക്കുക. എന്തിനെ ദൂരീകരിക്കണം എന്നാണ് പറയണത്? പാപം അഖിലം, എല്ലാ പാപങ്ങളും, ദുഷ്കർമ്മഫലമായിട്ട് എനിക്ക് വന്നു ചേർന്നിട്ടുള്ള പാപങ്ങൾ അഖിലം മുഴുവനും അങ്ങ് അപനുദസി ദൂരീകരിക്കണമേ ഭഗവാനെ. ഇവിടെ ഏവാന്ന് പറഞ്ഞാല് തീർച്ചയായും എന്നൊരർത്ഥം കൊടുക്കാം. അപ്പോ അപനുദസി ഏവ തീർച്ചയായും ദൂരീകരിക്കണമേ എന്നൊരർത്ഥം. ഇത് ദൂരീകരിക്കാൻ ത്വം ഏവ അങ്ങയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാനെ, ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങയെ ശരണാഗതി പ്രാപിക്കുകയാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരണേ എന്ന് അവിടെ ഒരു ധ്വനിയുണ്ട്. എന്നിട്ട് തുടർന്ന് പറയണ്, തന്മേ പവനപുരപതേ, തന്മേ തത് മേ, തത് എന്ന് വെച്ചാല് അതുകൊണ്ട്, പവനപുരപതേ എന്ന് പറഞ്ഞ ഗുരുവായൂരപ്പ, അതുകൊണ്ട് ഗുരുവായൂരപ്പ നിന്തിരുവടി മേ എന്നെ പാപോദ്ധതാവാൻ, പാപേ ഉദ്ധതാവാൻ. ഭട്ടതിരിപ്പാട് പറയണ്, താനിപ്പോ രോഗിയാണ്, വാതരോഗം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്, എൻ്റെ പാപഭാരം കൊണ്ടാണ് എനിക്ക് ഈ രോഗം വന്നത്. ഭട്ടതിരിപ്പാടിന് എങ്ങനെയാണ് രോഗം വന്നത് നിങ്ങൾ ഓർക്കുമല്ലോ. ഗുരുദക്ഷിണയായിട്ട് ഗുരുവിൻ്റെ വാതരോഗം താൻ സ്വീകരിച്ചതാണ്. ഭട്ടതിരിപ്പാടിന് അങ്ങനെ സ്വീകരിക്കാൻ തോന്നാൻ എന്താണ് കാരണം? ഭട്ടതിരിപ്പാടിനെ പറയണ്, ഞാൻ മുജമ്മത്തിൽ ചെയ്ത ആ പാപഭാരം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് വന്ന് ഭവിച്ചത്. അപ്പൊ ആ പാപഭാരത്തിൽ നിന്ന് ഉത്ഥാന, ഉയർത്തുക, പാപത്തിൽ നിന്ന് ഉയർത്തുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാപം നീക്കം ചെയ്യുക. അപ്പൊ എൻ്റെ പാപങ്ങൾ ഇല്ലാതാക്കണേ ഭഗവാനെ. പാപേ രുദ്ധി, ഈ പാപം കൊണ്ട് ധി ഉത്ഭവിച്ച, പാപം കൊണ്ട് ഉണ്ടായി തീർന്ന രോഗത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ.
ഈ പാപം കാരണം ഉണ്ടായ വികർമ്മത്തിൽ നിന്ന്, വികർമ്മം അഖിലം, എല്ലാ ദുഷ്കർമ്മ ഫലങ്ങളും, അതായത് രോഗമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അത് എന്നിൽ നിന്ന് നീക്കിക്കളയണമേ, എന്നിൽ നിന്ന് ഇല്ലാതെ ആക്കണമേ, ആ പാപം ദൂരീകരിക്കണമേ. എന്നിട്ടോ അവസാനം പറഞ്ഞു നിർത്തുകയാണ്, ഭക്തിം പ്രണീയ. പ്രണീയ എന്ന് പറഞ്ഞാൽ ലീഡ്, നയിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഭക്തിം പ്രണീയ, എന്നിൽ ഭക്തി നിറച്ചുകൊണ്ട് എന്നെ നയിക്കുക ഭഗവാനെ. അപ്പോൾ നമ്മളെല്ലാം ഒന്നും ചെയ്യുന്നത് ഭഗവാനാണ് നമ്മളെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിക്കണത്. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്നെ നേർവഴി നടത്തേണമേ, എന്നിൽ ഭക്തി നിറച്ച് എന്നെ നല്ല വഴിക്ക് ഡയറക്റ്റ് ചെയ്യണേ, എന്നെ നല്ല വഴിക്ക് നടത്തേണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഞാൻ നേരത്തെ എന്നെ പറഞ്ഞു, ഏകാദശിക്ക് പ്രത്യേകമായിട്ട് സർവ്വ പാപങ്ങളും നശിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഏകാദശി വ്രതം എടുക്കുന്നത്. അപ്പോൾ ഏകാദശിക്ക് പ്രത്യേകമായും പാരായണം ചെയ്യേണ്ട ദശകമാണ് ഈ കർമ്മമിശ്ര ഭക്തി എന്ന 92-ാമത്തെ ദശകം. അപ്പോൾ ഈ ഓരോ ശ്ലോകങ്ങളും ഇതിലുള്ളത് നമ്മൾ നോക്കുമ്പോൾ ഈ പാപം ഇല്ലാണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വിശദമായി ഭട്ടപാദര് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മളും ഇത് വായിക്കുമ്പോൾ നമ്മുടെയും സകല പാപങ്ങൾ ഒഴിവാകുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി നമുക്കും അഭ്യുന്നതി ഉണ്ടാവുകയും ചെയ്യും. ജീവിതം സുഖമായി ജീവിച്ച് സന്തോഷമായി ജീവിച്ച് അവസാനം ഭഗവത് പാദത്തിൽ ചേരണമെന്നാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. അതിന് നാരായണീയം തീർച്ചയായും സഹായിക്കും, എല്ലാ സ്തുതികളും സഹായിക്കും. നമ്മൾ നാരായണീയം ഇപ്പോൾ നോക്കുന്നത് കൊണ്ട് ഞാനത് പ്രത്യേകമായിട്ട് എടുത്തു പറയണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും അഭിപ്രായങ്ങൾ ദൈവനാമമായെങ്കിലും കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പോൾ കർമ്മമിശ്രഭക്തി എന്ന ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു ദശകവുമായി വരാം. അതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമോ നാരായണായ. ഓം ശ്രീഹരയേ നമഃ. എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കണേ ഭഗവാനേ.